ശബരിമല സന്നിധാനവും പരിസരവും ഇരുപത്തിനാല് മണിക്കൂറും എക്സൈസിന്റെ നിരീക്ഷണത്തിലാണ്. ഒരു സർക്കിൾ ഇൻസ്പെക്ടറും മൂന്ന് ഇൻസ്പെക്ടർമാരും ആറ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരും അടങ്ങുന്ന ഇരുപത്തിനാലംഗ ടീമാണ് നിലവിൽ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ളത്. ഇതിനു പുറമെ ഇന്റലിജൻസ് വിഭാഗത്തിലെ രണ്ടുപേരും രണ്ടുപേരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. എക്സൈസ് നിരീക്ഷണത്തിൽ ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കെതിരെ നടപടിയും സ്വീകരിച്ചു.
മഫ്തി പെട്രോളിംഗ്, കാൽനട പെട്രോളിംഗ് എന്നിങ്ങനെ രണ്ട് യൂണിറ്റുകളായി തിരിഞ്ഞാണ് വകുപ്പിന്റെ സന്നിധാനത്തെ പ്രവർത്തനം. മൂന്ന് ഷിഫ്റ്റുകളായി ഇരുപത്തിനാല് മണിക്കൂറും ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുണ്ടാകും. ശബരിമലയിൽ ഏതെങ്കിലും വിധത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെങ്കിൽ തടയുകയാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായി ശക്തമായ നിരീക്ഷണവും പരിശോധനകളുമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. പരിശോധനയിൽ ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തി. മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ പിഴ ഈടാക്കിയതായും സന്നിധാനം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽകുമാർ പറഞ്ഞു.
മലചവിട്ടി അയ്യപ്പനെ കാണാനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് യാതൊരുവിധ അനിഷ്ടങ്ങളും അസൗകര്യങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ വളരെ സൗമ്യമായ രീതിയിലാണ് ഈ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനം നടത്തി വരുന്നത്. നാളിതുവരെ ഈ മണ്ഡല പൂജ കാലം ആരംഭിച്ചതിന് ശേഷം നാളിതുവരെ നടത്തിയ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളിൽ പുകയില നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചതിനും പൊതുസ്ഥലത്ത് പുകവലിച്ചതിനുമെതിരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കെതിരായി മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഇതുവരെ പിഴ ഈടാക്കിയിട്ടുള്ളതാണ്.
പ്രധാനമായും പുകവലി, അനധികൃത പുകയില വസ്തുക്കളുടെ ഉപയോഗം തുടങ്ങിയ നിയമലംഘനങ്ങളാണ് കണ്ടുവരുന്നത്. Idukki vision, Sannidhanam.